ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു വ്ളോഗാണ് കേട്ടോ, നോർമൽ വീഡിയോ ഒന്നുമല്ല. ഇന്ന് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഉത്സവമാണ്. നമ്മുടെ ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ഓച്ചിറ എന്നാണ് പേര്. ഭയങ്കര ഫേമസ് ആണ്. അപ്പൊ 28-ാം ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ ഓച്ചിറയിൽ കാളകെട്ട് മഹോത്സവം നടക്കുന്നുണ്ട്.
28 കാളകെട്ട്.
ഈ ഓച്ചിറ അമ്പലത്തിന് ചുറ്റുമുള്ള ഒരുപാട് കരയിൽ നിന്ന് കാളകൾ വരുന്നുണ്ട്. കെട്ടുകാളകളാണ് വരുന്നത്, നോർമൽ ജീവനുള്ളതല്ല. അപ്പൊ 100-200ഓളം കാളകളൊക്കെ ഉണ്ടാവും. ഒരുപാട് നല്ല ഹൈറ്റ് ഒക്കെ ഉള്ള 10, 60ഉം 70ഉം ഒക്കെ അടിയുള്ള കാളകളൊക്കെ ഉണ്ടാവും. എല്ലാ കൊല്ലവും എന്തെങ്കിലും ഒരു കോൺട്രവേഴ്സി നടക്കാറുള്ളതാണ്. കഴിഞ്ഞ വട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അവിടുത്തെ ഏറ്റവും വലിയ കാള ഒടിഞ്ഞു വീണിട്ടുണ്ടായിരുന്നു, കാലഭൈരവൻ എന്ന് പറഞ്ഞിട്ട്. ഈ വട്ടം ആ കാളയെ കെട്ടാൻ വേണ്ടിയിട്ട് കുറേ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം അത് മറികടന്ന് കാളയൊക്കെ കെട്ടുകയുണ്ടായി. നമ്മൾ ഇന്നലെ അതൊക്കെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അതൊരു വ്ളോഗാക്കാന്ന് വിചാരിച്ചതാണ്, പക്ഷെ നടന്നില്ല. അപ്പൊ എന്താണെങ്കിലും നമുക്ക് ഇന്ന് ഓച്ചിറ അമ്പലത്തിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഈ ഒരു കുഞ്ഞ് വ്ളോഗിൽ. ഇപ്പം കാളയൊക്കെ ഇറക്കി തുടങ്ങിയിട്ടുണ്ടാവത്തേ ഉള്ളൂ. ഈ വലിയ കാളകളൊക്കെ അമ്പലത്തിൽ കയറുമ്പോഴത്തേക്ക് എന്താണെങ്കിലും രാത്രി ഒരു 2 മണി 3 മണിയൊക്കെ ആവും. ഇപ്പം നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. മെയിൻ റോഡ് വഴിയല്ല പോകുന്നത്, കംപ്ലീറ്റ് ബ്ലോക്ക് ആയിരിക്കും. മെയിൻ റോഡ് വഴി ഫുള്ള് കാളകളും എല്ലാം ഇങ്ങനെ ആൾക്കാർ പിടിച്ചോണ്ട് പോകുമായിരിക്കും. അപ്പോൾ മെയിൻ റോഡ് വഴി അങ്ങോട്ട് പോകാനേ പറ്റില്ല, അത്രയ്ക്ക് ബ്ലോക്ക് ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇടവഴി പിടിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ കുഞ്ഞു കുഞ്ഞു കാളകളും വലിയ വലിയ കാളകളൊക്കെ കാണാം. നമുക്കതൊക്കെ കണ്ട് കണ്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതാണ് ഗൈസ് നമ്മുടെ ഫ്രണ്ടിൽ ദാണ്ട വലിയൊരു കാളെ കാണാൻ പറ്റുന്നതാണ്. ഇതിന്റെ ഹൈറ്റ് അറിയണമെങ്കിൽ ആ മേളിരിക്കുന്ന ചേട്ടനെ നോക്കിയാൽ മതി.
ആ വാഹനങ്ങൾ ഇനി കുറച്ച് സമയത്തേക്ക് പുറകോട്ട് കടത്തിവിടാൻ പാടുള്ളതല്ല.
കണ്ടാ, കൊമ്പിന്റെ അത്രയേ ഉള്ളൂ ചേട്ടന്റെ ഹൈറ്റ്.
കാരണം നമ്മളിത് ഒറ്റ വലിച്ചുകൊണ്ട് പോവുക. നിങ്ങളെ വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തി.
നമ്മള് പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി ചറപറ വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇത് നമ്മള് കാളയുടെ ക്രെയിൻ വെച്ചിട്ടാ വലിക്കുന്നത് കേട്ടോ. ഹൈറ്റ് നോക്കിയേ. ഇത് നിങ്ങൾ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ടൊക്കെ ഫീൽ ചെയ്യും, പക്ഷെ നല്ല പൈസ എറിയുന്നുണ്ട്. ഈ തല ഉണ്ടാക്കാൻ തന്നെ നല്ല പൈസയാണ്. ഇതിന് സൂക്ഷിച്ചു വെക്കണം ഒരു കൊല്ലത്തേക്ക്. പരിപാടി കഴിയുമ്പോഴത്തേക്ക് അടുത്ത കൊല്ലം വരെ ഇത് സൂക്ഷിച്ചു വെക്കണം. അതിനെല്ലാം നല്ല ചെലവാണ്.
ഒരു ദിവസത്തെ പരിപാടിക്ക് 366 ദിവസം മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ അതെ. ബൈ the by, എന്റെ കൂടെയുള്ള ആളെ ഞാൻ പരിചയപ്പെടുത്തിയില്ലല്ലോ. This is my എന്റെ ഉറ്റ ചങ്ങാതി കണ്ണമ്മോൻ.
പഴയ വ്ളോഗിലെല്ലാം ഉണ്ടായിരുന്നു.
അതെ, പഴയ വ്ളോഗിലൊക്കെ ഉണ്ടായിരുന്നു.
വ്ളോഗിലെല്ലാം ഉണ്ടായിരുന്നു.
അതെ, നമ്മളെവിടെ വ്ളോഗ് അവതരിപ്പിച്ചാലും കണ്ണൻ അവിടെ കാണും. നമ്മളിപ്പോ മുന്നോട്ട് നടന്നുകൊണ്ടിരിക്കും കേട്ടോ. നമ്മൾ ഈ നടക്കുന്ന പോകുന്ന വഴിക്കെല്ലാം ഇതുപോലെ കാണാൻ പറ്റും. പല കളറിലെ കാളയൊന്നുമില്ല, ചുവപ്പും വെള്ളയും മാത്രമേ ഉള്ളൂ കേട്ടോ.
ചുമ വെള്ള മാത്രം. എടാ
നമ്മൾ ഈ കാണുന്ന ഭാഗത്താണ് ടോൾ പ്ലാസ വരുന്നത്, നമ്മുടെ നാഷണൽ ഹൈവേയുടെ. അന്നേരം അടുത്ത വട്ടമൊക്കെ ഇതുപോലുള്ള ഇത്രയും വലിയ കാളയൊക്കെ എങ്ങനെ വരുമെന്നുള്ളത് ഭയങ്കര ഡൗട്ട്ഫുൾ ആണ്. കാര്യം ഇത് ക്രോസ് ചെയ്തിട്ട് വേണമല്ലോ ഇങ്ങോട്ട് വരാൻ. മിക്കവാറും നാഷണൽ ഹൈവേ വന്നതിന് ശേഷം ഈ ഉത്സവത്തിന് ഭയങ്കര റെസ്ട്രിക്ഷൻസ് വരാൻ ഭയങ്കര സാധ്യതയുണ്ട്.
ഈ ആംബുലൻസിനാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് ഇതുപോലുള്ള ഉത്സവം വരുമ്പോ. ചേച്ചിമാർ വലിക്കുന്ന ചെറിയൊരു കാളയാണ് ഗൈസ് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്നത്. അതെ, ഇവിടെ ഒരു കാള ചെറുതായിട്ടൊന്ന് സ്റ്റക്ക് ആയിട്ടുണ്ട്. ഇവിടെ തട്ടിയിരിക്കുകയാണ്, പോകുന്നില്ല ഫ്രണ്ടിലോട്ട്.
തങ്ങി തങ്ങി.
ഇതും നമ്മുടെ ചേച്ചിമാരാ വലിക്കണ കേട്ടോ.
CCTV ഒക്കെ വെച്ചിട്ടുണ്ട്, നോക്കി ക്യാമറ ഫ്രണ്ടില് കെട്ടി വെച്ചേക്കുന്നത്, ഫ്രണ്ടിലും ബാക്കിലുണ്ട് ക്യാമറ.
എവിടെ? ആ, അതുകൊണ്ട് CCTV ഒക്കെ ഉണ്ട്.
സമാധാന ആ
എടാ നല്ല വലിച്ചോണ്ട് പോകുന്നുണ്ട് നോക്കിയേ. പണ്ടൊക്കെ ചേച്ചിമാര് വീട്ടിൽ ഇരുന്നേ, ഇപ്പൊ നോക്കിയേ കാള വലിക്കാൻ മുൻപന്തിയിലുണ്ട്.
അതാ സമത്വമാണ്.
ഇതുപോലുള്ള വലിയ കാളകള് വലിക്കാൻ ക്രെയിൻ തന്നെ വേണം. ചേച്ചിമാരെ കൊണ്ടും ചേട്ടന്മാരെ കൊണ്ടും ഒന്നും പറ്റൂല. അതുകൊണ്ട് ക്രെയിൻ മുഖ്യം.
ഇത് വലുതല്ല, ഇത് മീഡിയം സാധനമാ.
ആ, ഇത് സത്യം പറഞ്ഞ വീഡിയോ ആണ്. ഇതൊക്കെ ആളുകളെ കൊണ്ട് വലിപ്പിക്കാനേ ഉള്ളൂ.
അതാ ഇത് വലിക്കാൻ പറ്റുന്ന ആളെയാ.
പിന്നെന്താണ്
വയ്യ, പണിയെടുക്കാൻ വയ്യ, മടിയാ.
പണിയെടുക്കാൻ വയ്യടാ. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒക്കെ ഭാഗമായിട്ട് ഇറക്കിയ കാളയാന്ന് തോന്നുന്നു. കോപ്പിറൈറ്റ് കിട്ടി പണ്ടാരം. ഇവർക്ക് സിനിമ പാട്ട് അവോയ്ഡ് ചെയ്തൂടെ? ഇന്ന് എങ്ങോട്ട് നോക്കിയാലും നിങ്ങൾക്ക് കാളകളെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. എടാ കംപ്ലീറ്റ് ചേച്ചിമാരാണല്ലോ കാള മൊത്തം വലിക്കണേ. ഇത് കണ്ടില്ലയോ?
ആണുങ്ങളെ കൊണ്ട് വയ്യണ്ടായിരിക്കും.
വയ്യ, എല്ലാമാരും കുടിച്ചു കിടക്കായിരിക്കും. എല്ലാം വലിക്കണേ ഇപ്പൊ ചേച്ചിമാരാണ്. റോഡിലെ പാട് നോക്കി കാള വലിച്ചോണ്ട് പോയതിന്റെയാ. ഇനി അങ്ങോട്ട് മൊത്തം ഇതാണ് കേട്ടോ. നോക്കുന്നിടത്തെല്ലാം ഇത് തന്നെ ആയിരിക്കും.
ഹൈ കുണ്ടി.
യൂണിഫോം ഒക്കെ ഇട്ടോണ്ട് കാള വലിക്കണേ കണ്ടില്ലേ? അങ്ങ് നോക്കിയാ വലിയൊരു കാളെ കാണാം. ചേട്ടൻ തല മാറ്റി ചേട്ടാ. ഇതാ ഇല്ല, അതാണ് ആ കിടക്കുന്നത്.
എടാ മറ്റേ കാള കേറിയില്ലേ അന്നേരം? അതൊന്നല്ല കിടക്കുന്നേ. ആ
അതാണ് ഏറ്റവും വലിയ കാള.
വരൂ, നമുക്ക് അതിനടുത്തേക്ക് പോവാം.
കണ്ടോ?
അഴകിന്റെ നക്ഷത്ര തിളക്കം ഓണാട്ടുകരയ്ക്ക് സമ്മാനിക്കാൻ പോകുന്ന വിശ്വവിജയ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിനോട് തൊട്ടുരുമ്മി നിൽക്കുന്ന മാതൃകാ കെട്ടുത്സവ സമിതിയുടെ നന്ദികേശൻ ഇതാ ആനയിക്കുകയാണവനെ.
ഇപ്പൊ തിരിയും തിരിയും തിരിയും.
മാതൃകാ കെട്ടുത്സവ സമിതി ഭഗവാനായി ഒരുക്കിയ വിസ്മയം നന്ദികേശൻ.
ഇതാണ് ഗൈസ് ഏറ്റവും വലിയ കാള. കഴിഞ്ഞ തവണ ഇതാണ് ഒടിഞ്ഞു വീണേ. ആ JCB ഒക്കെ വഴിയൊരുക്കാൻ വല്ലതും ആയിരിക്കും, എനിക്കറിയാൻ പാടില്ല. വലിയ ക്രെയിനൊക്കെ വെച്ചിട്ടാണ് കളിക്കണേ.
കഴിഞ്ഞ വട്ടം ഈ ക്രോസ് ബാർ ഒന്നും ഇല്ലായിരുന്നു, ഈ വട്ടം ക്രോസ് ബാർ ഒക്കെ ഉണ്ട്.
ടെക്നിക്കൽ പരിപാടിയാ.
അതെ, see the height guys, height നമ്മളെ ട്രാപ്പായി. അയ്യോ പണിവാളി പണിവാളി പണിവാളി, സ്റ്റക്കായി സ്റ്റക്കായി.
പോട്ടെ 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 പോട്ടെ.
രക്ഷപ്പെട്ടു. എന്റെ ദൈവമേ,
അയ്യോ
വലിച്ചു കീറി. മാരക തിരക്ക്, മാരക തിരക്ക്, ഒരു രക്ഷയില്ല. See the height guys.
അയ്യോ
അയ്യോ, ഒതുങ്ങ് അമ്മേ ചത്ത്.
സൈഡാക്ക് സൈഡാക്ക്. ഞാൻ ഇവിടെ കുറച്ച് നേരം ശ്വാസം എടുത്തിട്ട് പോകാം.
കുറച്ചേരം ശ്വാസം എടു. ഓടിക്കോ, അവിടെ ഇരുന്നാ അടുത്ത പണി കിട്ടും, ഓടിക്കോ.
അതാ അവിടെ ഭയങ്കര കൺജസ്റ്റഡ് ആട്ടാ.
അയ്യോ ചത്ത് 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 ചത്ത്.
അവിടെ രണ്ട് സാമാനം കൊണ്ടിട്ടേക്കുന്ന പ്രശ്നം.
അതാ അതാ, ഈ കാളെ മര്യാദ കാണാൻ പറ്റിയില്ല. നമ്മള് അകത്തോട്ട് കയറാൻ പോവാ അമ്പലത്തിന്റെ. ഇതാണ് കവാടം. തിരക്കൊരു രക്ഷയില്ല കേട്ടോ. തുടങ്ങിയിട്ടേ ഉള്ളൂ, ഏതാണ്ട് 6:40 ഉള്ളൂ സമയം. അപ്പോഴത്തേക്ക് ഇത്ര ആളുകളായി ഇവിടെ. ഇല്ല, ഒരു ചെറിയ കാള പോകുന്ന കണ്ടോ? നമ്മുടെ വലിയ കാളയുടെ തലയാണ് ഈ കെട്ടിടത്തിന്റെ മുകളിൽ കൂടെ കാണുന്നത്. ആ കെട്ടിടത്തിന്റെ ഹൈറ്റ് വെച്ച് കമ്പയർ ചെയ്ത് നോക്കിയാൽ അതിന്റെ ഹൈറ്റ് മനസ്സിലാവണമെങ്കിൽ ഇതാണ് ഏറ്റവും വലിയ കാള. ഒരുത്തൻ നോടല്ല അതിന്റെ മുകളിൽ വിശ്രമിക്കും. നോക്കിയേ, തോണ്ടാ
എൻജോയ് ചെയ്യുന്നതിന്റെ മേളില് ബീച്ചിൽ ഇരിക്കുന്നതിനോട്ട്
എൻജോയ് ചെയ്ത് അതിന്റെ മേളിൽ ഇരിക്കും. നോക്കിയേ,
കാറ്റ് കൊണ്ട് നല്ലതായിട്ട് മേളില് ചൂടും ഇല്ല ഒന്നുമില്ല, മേളിൽ ഇരുന്ന്
അതെ തിരക്കില്ല, സൂയിക്കോനങ്ങ് ഇരിക്കുന്നിരുത്തണ്ട. എന്തോ വേണം കൂടുതൽ കൂടുതൽ
അതാ എല്ലാം കാണുകയും ചെയ്യാം.
എല്ലാം കാണുകയും ചെയ്യും. കുറെ അധികം കാളകളൊക്കെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ നേരത്തെ വന്നയാ. ഇതൊന്നും അല്ല, പകുതി മുക്കാലും പുറകെ കിടക്കുക, പുറത്ത് കിടക്കുക. ആ സൈഡിലോട്ടുണ്ടോ? അതൊക്കെ നേരത്തെ വന്നതാ ഈ കിടക്കുന്നതൊക്കെ. ഇവിടെയൊക്കെ ഇനിയും ഫില്ലാവാനുണ്ട്, കുറെ കാളകൾ ഇനിയും വരാനുണ്ട്, ഒരുപാടിന് വരാനുണ്ട്. ഇതൊക്കെ ആദ്യം വന്ന് കിടന്നതൊക്കെയാണ് ഈ കിടക്കുന്നത്.
ചെറിയ കാളകളൊക്കെ ഇങ്ങനെ ബാക്കിലിടുന്നത്. ഇവിടെ ഒരു നമ്പർ കൊടുത്തേക്കുന്നുണ്ടോ? 100, 150, 110. അത് കാളകളുടെ നമ്പർ കേട്ടോ. ഇവിടം വരെയൊക്കെ വന്നപ്പോഴത്തേക്ക് ഏതാണ്ട് 136 നമ്പേഴ്സ് ഒക്കെ ആയിട്ടുണ്ട്. ഇനിയും കൂടും. ഒരു വെറൈറ്റി കാളയാണല്ലേ.
വെറൈറ്റി കളയാണ്.
ഇതിന്റെ നമ്പർ എത്രയാ? 168. നമ്മളൊരു റൗണ്ട് കറങ്ങിയിട്ട് ഇവിടെ വന്നിട്ടും ഇത് ഒന്ന് തിരിഞ്ഞ് കയറിയിട്ടില്ല ഇതുവരെ. ഇപ്പോഴും ഇവിടെ കിടക്കുക.
നൂറുകണക്കിന്
ഇത് കറങ്ങി കറങ്ങുമ്പോഴത്തേക്ക് ഒരു മിനിമം 2 മണിക്കൂറെങ്കിലും എടുക്കൂടാ ഈ സാധനം.
നമ്മൾ മുമ്പേ ഒരു മണിക്കൂറാ പറഞ്ഞത്, എന്നിട്ട് അനങ്ങിയില്ല.
അതെ, ഞാൻ ഹാഫ് ഒരു മണിക്കൂർ പറഞ്ഞിട്ട് ഇപ്പൊ 1 മണിക്കൂർ കഴിഞ്ഞു.
അതാ ഒരു മണിക്കൂർ പറഞ്ഞിട്ട് എന്നിട്ട് അനങ്ങിയിട്ടില്ല.
പോലീസ്
അവിടെ തന്നെ ഇരിക്കുവോ. ഇത് കയറാതെ ബാക്കിയുള്ളതൊന്നും കയറത്തുമില്ല.
സമീപമാണ്
എല്ലാ കാളയും ഈ ഒരു ഒറ്റ കാള കാരണമാണ് സ്റ്റക്കായി കിടക്കുന്നത്. ഇതിന്റെ ഹൈറ്റ് ഒക്കെ ഏതാണ്ട് ഗോപുരത്തിന്റെ ഹൈറ്റ് ഉണ്ട്. ഓക്കെ,
അഭൂതപൂർവമായ.
ഇന്നെങ്ങാണ്ടും ഒന്ന് കേറുവോ?
കാലഭൈരവനാണ് നമ്മൾ കാണുന്നത്.
ഈ കാള കാരണം 4 സൈഡിൽ നിന്നുള്ള കാളകളും സ്റ്റക്കായി കിടക്കുക.
മൊത്തത്തിൽ സ്റ്റക്ക് ആക്കിയത്.
ഇതിന്റെ ബാക്കിലോട്ട് കാളയുണ്ട്, അവിടുന്ന് കാളയുണ്ട്, എല്ലാ സൈഡിൽ നിന്നുള്ള കാളകളും സ്റ്റക്കായി കിടക്കുക. ഇത് വളഞ്ഞു കയറാൻ ഭയങ്കര പാടാ, അതാ ഇങ്ങനെ കിടക്കുന്നത്. നല്ല പാടാ, വളഞ്ഞത് അങ്ങോട്ട് കയറണം. ക്രെയിൻ വെച്ചിട്ടൊന്നും വലിച്ചിട്ട് നടക്കുന്നു വരുന്നില്ല ഇത്രയും വലിയ. ഇതിന്റെ ഇടയിൽ കൂടി ആംബുലൻസ് കൂടെ കയറി വരുമ്പോഴത്തേക്ക് നല്ല ഇതല്ലേ കണ്ടില്ലേ? ഇവൻ കേറാതെ ഇവരാരും കേറൂല.
ധർമ്മം പുലർവാതങ്ങളിൽ
എല്ലാരും റെസ്റ്റ് എടുക്കുക കേട്ടോ.
തുടരുകയല്ലേ കൃഷ്ണ നീ.
3-ാം നമ്പർ കാള ഇവിടെ കിടക്കുക കേട്ടോ. ഇതിനി എപ്പോ പോയി കയറാനാണോ എന്തോ. ഇതാണ് തേർഡ് ഹയസ്റ്റ് കാള. വയനകക്കരക്കാരുടെ കാള ഇത്. ഇതായിരുന്നു ആദ്യകാലത്ത് ഏറ്റവും വലിയ കാള. പിന്നെ ഇതിനെ പൊട്ടിച്ചിട്ടാണ് മറ്റേ ബാക്കി 2 കാളകൾ വന്നത്. നമ്മൾ ഇന്ന് പുറത്തിറങ്ങി ഗൈസ്, അവിടെ നിൽക്കാൻ പറ്റണില്ല.
വയ്യായേ, വയ്യാണ്ടായിരിക്കണു വയ്യാണ്ടായിരിക്കണു.
വയ്യ, ചത്ത്. ഇനി ആ കാളയെല്ലാം അകത്ത് കയറുമ്പോഴത്തേക്ക് നല്ലൊരു സമയമെടുക്കും. ഒരു 2 മണി 3 മണിയൊക്കെ ആവും.
2 മണി 3 മണിയൊക്കെ ആവും ഇങ്ങനെയൊക്കെ പോയാല്.
അതെ, അതുകൊണ്ട് ഇപ്പൊ സമയം എന്താടാ?
ഇപ്പൊ സമയം 8:33.
8:33 ആയതേ ഉള്ളു. അത് ഒരു 25% കാളകൾ മാത്രമേ അതിൻ്റെ അകത്ത് കയറിയിട്ടുള്ളൂ. വലുതെല്ലാം പുറത്ത് കിടക്കുകയാണ്. ഒരു വലിയത് മാത്രം അകത്ത് കയറിയിട്ടുണ്ട്. ഇനി കുറേ വലിയ കാളകൾ വരാനുണ്ട്. 3-ാം നമ്പർ കാളയൊക്കെ കണ്ട് ഈ വരുന്ന വഴി കിടക്കുകയാണ്.
വഴിയിലായത്.
ഇതൊക്കെ ഇനി അങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് കുറേ സമയം എടുക്കും.
അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിൽ പോവാണ്. നാളെ രാവിലെ എങ്ങാനും വന്നിട്ട് ഇതിന്റെ ബാക്കി ഇതെല്ലാം നിരന്ന് നടക്കുന്നൊരു സീനുണ്ട്, അത് നല്ല രസമാണ്, അതൊന്ന് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വ്ളോഗ്. കുഴഞ്ഞ് നാഗണ്ട കഞ്ഞി ആയതുകൊണ്ട് നിർത്തുന്നു.
നിർത്തുന്നു.
മാത്രമല്ല എനിക്ക് വയ്യ,
വയ്യാണ്ടായിരിക്കണം, വയ്യാണ്ടായിരിക്കണം.
വയ്യാണ്ടായിരിക്കുന്നു ഗൈസ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ ശരി, വീട്ടിൽ തിരിച്ചു പോവാ. Tata, bye bye.